രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന 4 വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ 1 കപ്പ് പച്ചരിയും 1/4 കപ്പ് ഉഴുന്നും ഒരു 2 മണിക്കൂർ കുതിർത്ത് വെക്കാം. അതിനുശേഷം ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇത് രണ്ടും നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി വേറെ പണിയൊന്നുമില്ല. നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഓരോ സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് മൊത്തം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. മറ്റേ സൈഡും കൂടി കുറച്ച് സമയം കൂടി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1 കപ്പ് ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. നമ്മൾ 1-2 പ്രാവശ്യം കറക്കിയെടുക്കുമ്പോഴേക്കും ഇതുപോലെ നല്ല അടിപൊളി പുട്ടുപൊടി നമുക്ക് കിട്ടും. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുമേക്കറിൽ തേങ്ങയും പുട്ടുപൊടിയും ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും ശരിയായിട്ട് കിട്ടാറില്ല. എന്തോ ഒരു കുഴഞ്ഞ പോലെയെല്ലാം ആയി പോകാറുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. കുറച്ച് സമയം ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മെഷർമെൻറ്റിൽ ഇതാ ഇതുപോലത്തെ 3 പുട്ടാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് കറി പോലും ആവശ്യമില്ല, അത്രക്കും അടിപൊളിയാണ്. ഒരുപാട് വെജിറ്റബിളൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ക്യാബേജ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ ഒന്നോ രണ്ടോ തക്കാളിയും ആവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 3 മുട്ടയാണ്. അതും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതേപോലെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. മുട്ടയും അരിപ്പൊടിയൊക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം കുഴച്ച് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു കേക്ക് ടിൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം. കറിയൊന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ ആവശ്യത്തിന് വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള നല്ല സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണിത്. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മിക്സിൻ്റെ ജാറെടുത്തിട്ട് നമുക്കതിലേക്ക് 2 കപ്പ് ചോറിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കുറച്ച് ജീരകം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ജീരകം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഞാനിപ്പം പെരുംജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. ഒരു കാൽ ഗ്ലാസ്സെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മാവ് നമുക്കിനി ഒന്ന് ടൈറ്റാക്കി എടുക്കണം. അപ്പം അതിന് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലോണം കുഴച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഡോ തയ്യാറാക്കി എടുക്കണം. അപ്പം നിങ്ങൾ ആവശ്യത്തിന് മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് ചേർത്തിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ, കൂടുതലാക്കരുത്. ആവശ്യത്തിനുള്ള അരിപ്പൊടി മാത്രം ചേർത്തിട്ട് ഇതേപോലെ കുഴച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ബോളാക്കിയിട്ട് എടുക്കുക. കുറച്ച് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് അതിന് മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് കിട്ടും. പരത്തി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ പരത്തി എടുക്കേണ്ടത്. ഇനി നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പരത്തി വെച്ച മാവെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് തിരിച്ചു മറിച്ചെല്ലാം നമ്മൾ അരിപ്പത്തിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. പക്ഷെ നമ്മളിതിൽ ജീരകവും തേങ്ങയെല്ലാം ചേർക്കുന്നതുകൊണ്ട് ഇതിന് നെയ്പ്പത്തിന്റെ ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാൻ. സാധാരണ നമ്മൾ നെയ്പ്പത്തിൽ ഓയിലെല്ലാം ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഓയിൽ കഴിക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ 4 റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.